Kottayam Medical College കെട്ടിടം തകർന്നു വീണ അപകടത്തിൽ തിരച്ചിൽ ആരംഭിച്ചത് chandy oommen MLA ചോദ്യം ചെയ്തതിന് പിന്നാലെ മാത്രം. ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവും മകളും ചാണ്ടി ഉമ്മനോട് പറയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തിരച്ചിൽ വൈകിയതിന് ജീവനക്കാരോട് chandy oommen ക്ഷോഭിക്കുന്ന ദൃശ്യങ്ങളും.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിരുന്നു. ഈ ബാത്റൂം ഉപയോഗിച്ചിട്ടിരുന്നതാ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? എന്റെ മോളെ അന്നും രാവിലെ കുളിച്ച്, എന്റെ ഈ മരിച്ച ഭാര്യയും കുളിച്ച അവിടെ.
ആദ്യ ശമ്പളവുമായി വീട്ടിലേക്കെത്തിയ നവനീതിനെ കാത്തിരുന്നത് അമ്മ ബിന്ദുവിന്റെ ചേതനയേറ്റ ശരീരം.
കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജീവിതം, ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരാൾ തന്റെ ഭാവി എന്തുമാകട്ടെ എന്ന് കരുതി അല്ലെങ്കിൽ അതിനെ ത്യജിക്കുന്ന നിലയിൽ വന്ന് ചട്ടലംഘനം എന്നൊക്കെ ആരോപിക്കുന്ന പോലെ തുറന്നു പറഞ്ഞാലേ കണ്ണു തുറക്കൂ എന്നത് ഒരു സംവിധാനത്തിൽ സംഭവിച്ച.
Kottayam Medical College കഴിഞ്ഞ ദിവസം ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത്രയും വലിയൊരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. അധികൃതരുടെ ഭാഗത്തു നിന്നും തികഞ്ഞ അനാസ്ഥ മൂലം ഒരു ജീവനാണ് ഇന്നലെ പൊലിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു ആശുപത്രി കെട്ടിടത്തിനുണ്ടാകുന്ന ഏകദേശം ഒരു കാലാവധി എന്ന് പറയുന്ന ഒരു വർഷമുണ്ടല്ലേ, അതിൽ കൂടുതൽ ആ കെട്ടിടം അവിടെ നിൽക്കണ സമയത്ത് അത് ജീവന് ഭീഷണിയാണെന്ന് മനസ്സിലാക്കി ആ ഒരു കെട്ടിടത്തിൽ നിന്നും ബാക്കി, അതായത് ഇത്ര കാലത്തോളം കാലപ്പഴക്കം വന്ന ശേഷം ഒരു കെട്ടിടം, അത് ഏത് കെട്ടിടമാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീടാണെങ്കിലും ശരി, നമ്മൾ അതിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അത് ഉപയോഗശൂന്യമാണ് എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതിൽ നമ്മൾ താമസിക്കത്തില്ല. ആ ഒരു സാധാരണമായിട്ടുള്ള ഒരു ലോജിക്ക്, അത് നമ്മൾ സാധാരണ വീടുകളിൽ പോലും, നമ്മുടെ വീടുകളിൽ പോലും ചെയ്യുന്നതാണ് ആ ഒരു ലോജിക്കായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും മര്യാദയ്ക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന് പറ്റിയിട്ടില്ല എന്നുള്ളത് തികഞ്ഞ ഒരു അനാസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ജീവനാണ് പോയിരിക്കുന്നത്. അവരുടെ ഫാമിലിക്ക് അത്രയും, അതായത് വലിയ ധനികരായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളല്ല ബിന്ദു എന്ന് പറയുന്ന മരിച്ച സ്ത്രീ. ആ ഒരു കുടുംബത്തിന് തീരാ നഷ്ടം തന്നെയാണ്. നമുക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം നമ്മളും നാളെ ആശുപത്രികളിൽ പോകുന്നവരാണ്. ആ ഒരു എപ്പോ വേണമെങ്കിലും ആശുപത്രിയിൽ കാണിക്കാനായിട്ട് പോയൊരു സ്ത്രീ കൂടിയല്ല, സ്വന്തം മകളുടെ കൂടെ അതിനു വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിരിപ്പിന് വേണ്ടി പോയ ഒരമ്മയാണ് മരിച്ചേക്കുന്നത്. ആ മക്കള്, രണ്ട് മക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അവരുടെ ആ ഒരു മകൻ ആദ്യമായിട്ട് ജോലി കിട്ടിയിട്ട് സാലറി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ കാണാൻ വരുന്ന സമയത്ത് കാണുന്നത് അമ്മയുടെ ഭൗതിക ശരീരമാണ്. ആ ഒരു മകന്റെ സങ്കടം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം തികഞ്ഞ അനാസ്ഥയാണ്, ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞേക്കുന്നത്. എന്തായാലും നമുക്ക് എന്താണ് ഈ Kottayam Medical College ഇന്നലെ നടന്നേക്കുന്നത് എന്നുള്ള വിഷയത്തിലേക്ക് വരാം. ഇന്നലെ 11 മണിക്കാണ് ഇങ്ങനെ ഒരു അപകടവും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നത്. ആദ്യം തന്നെ ഒരു കുട്ടീനെയും കാര്യങ്ങളൊക്കെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതിനുശേഷം അവിടെ ഒരു പരിക്കുകളും ഇല്ല, അവിടെയുള്ളവർക്കാർക്കും ഒരു പരിക്കുകളും ഇല്ല എന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രി വീണ ജോർജും സൂപ്രണ്ട് അടക്കമുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അവിടെ നിന്നിട്ട് പറയാണ്. പക്ഷെ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ സൂപ്രണ്ടും അടുത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും സൂപ്രണ്ട് പറയുന്നു 100-ൽ പരം ആൾക്കാരെ ആ ഒരു കെട്ടിടത്തിൽ നിന്നും നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു എന്ന് പറയുന്നു. അതേസമയം ആരോഗ്യമന്ത്രി പറയുന്നു അവിടെ ഒരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ ഒരാൾ പോലും നിൽക്കുന്ന കെട്ടിടമല്ല എന്ന് പറയുന്നു. അപ്പൊ രണ്ടും വിപരീതപരമായിട്ടാണ് അവർ രണ്ടുപേരും സംസാരിച്ചിട്ടുള്ളത് പോലും. അവിടെ വന്നിട്ട് ഇങ്ങനൊരു ഷോവും കാര്യങ്ങളൊക്കെ ഇറക്കുന്നതിന് പകരം സാമാന്യപരമായിട്ടുള്ള ഒരു കെട്ടിടം തകർന്നു വീണാൽ അവിടെ കാണിക്കേണ്ട കുറച്ച് മര്യാദ, അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് തന്നെ നമ്മളൊരു അപകടം സംഭവിച്ചാൽ അവിടെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുക. അതിന് പകരം ഇവിടെ ഒന്നും ആരുമില്ല, അതിനുള്ളിൽ ആരുമില്ല എന്ന് ഇത്രയും കോൺഫിഡൻസോട് കൂടി പറയാൻ വേണ്ടിയിട്ട് ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. ഒരു ജീവൻ അവിടെ അത്രയും ബുദ്ധിമുട്ടി അതിന്റെ ഉള്ളിൽ വീർപ്പ് മുട്ടി അത്രത്തോളം വേദനകൾ സഹിച്ചിട്ട് മരണത്തോട് മല്ലിട്ട് നിൽക്കുന്ന സമയത്ത് ഇപ്പുറത്ത് മന്ത്രിയും കൂട്ടരും പറഞ്ഞൊരു വാക്കാണ്, അവിടെ അതിനുള്ളിൽ ആരുമില്ല, അവിടെ വാസയോഗ്യമായിട്ടുള്ള ഒരു കെട്ടിടമായിരുന്നില്ല, അവിടെ ആരും പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് എന്ത് രീതിയിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അവിടെ നിന്ന് പറഞ്ഞത്. ഇനി എന്തൊക്കെ ന്യായീകരണങ്ങളുമായിട്ട് വന്നാലും അത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല. അപ്പൊ എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പറയാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അവിടെ കറക്റ്റ് ടൈമിൽ എത്തിച്ചേരുകയും എന്താണ് കാര്യങ്ങളെന്നൊക്കെ അന്വേഷിക്കുകയും ചെയ്ത ഒരാളാണ് chandy oommen എന്ന് പറയുന്ന MLA. അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് വരാം. ആദ്യം തന്നെ എന്താണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലേക്ക് നമുക്കൊന്ന് കാര്യങ്ങൾ, വിഷ്വൽസ് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
തലയോലപ്പറമ്പിൽ കുടുംബ സ്വത്തായി ലഭിച്ച 5 സെന്റിലെ പണി പൂർത്തിയാവാത്ത കൊച്ചു വീട്ടിലാണ് ബിന്ദുവും അമ്മ സീതാലക്ഷ്മിയും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതുമെല്ലാം താമസിക്കുന്നത്. തുണിക്കടയിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ കൂലി കൊണ്ട് നെട്ടോട്ടമോടി ഉറ്റവരെ പോറ്റിയിരുന്ന, ദാരിദ്ര്യത്തോട് പടവെട്ടിയിരുന്ന ഒരു കുടുംബത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ തകർന്നു വീണ കെട്ടിടത്തിനടിയിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ചത്. അധികാരികളുടെ തികഞ്ഞ അനാസ്ഥ കൊണ്ട്.
ഇതിലവര് ബിന്ദു എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, മരണപ്പെട്ടുപോയ. അതുപോലെ തന്നെ അവരുടെ മകന്റെയും കാര്യങ്ങളാണെങ്കിലും എല്ലാവരുടെ കാര്യം, ആ ഒരു കുടുംബത്തിന്റെ മൊത്തം കാര്യവും നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം മരണപ്പെട്ടിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ. അപ്പം അവര് അത്രയധികം അവരുടെ വീട്ടിലേക്കുള്ള അന്നം മുട്ടുന്ന രീതിയിലേക്കാണ് പോയേക്കുന്നത്. അവർക്ക് അത്രയും വലിയൊരു നഷ്ടമാണ് വന്നേക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഉള്ള ഒരു കാര്യമാണ്. അതുകൂടാതെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ ഒരു സംഭവം നടന്നിട്ട് 11 മണിക്ക് ഈ സംഭവങ്ങളൊക്കെ നടന്നെങ്കിലും അത് കഴിഞ്ഞ ശേഷം ഒരു മണിയൊക്കെ ആകുന്ന സമയത്താണ് ഇവര് മറ്റേ ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനുള്ളില് പരിശോധനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്നും ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടെത്തുകയും ആ ഒരു വിഷ്വൽസും കാര്യങ്ങളും ഞാനിവിടെ വെക്കാം. അപ്പൊ അതിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. കാരണം ആ ഒരു അത്രയും അർജന്റായിട്ട് 11 മണിക്ക് ഈ കെട്ടിടം തകർന്ന് വീണിട്ട് പോലും ഒരു മണി ആകേണ്ടി വന്നു. ഒരു മണിയായി 1:15-നുള്ളിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ രക്ഷാപ്രവർത്തനം നടക്കുന്നത് പോലും. അപ്പൊ അത്രയും 2-3 മണിക്കൂർ എന്തിനവിടെ ഇത്രയും വൈകിപ്പിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ അനാസ്ഥ എന്നുള്ള രീതിയിൽ നമ്മൾ മന്ത്രിയുടെ കാര്യം പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വിഷ്വൽ കൂടി കണ്ടിട്ട് വരാം.
അപ്പോ നീണ്ട തിരച്ചിലിന് ശേഷം ഇങ്ങനെയൊരു ബോഡിയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നു. അതിനുശേഷം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബോഡിയെല്ലാം ആ ഒരു സ്ത്രീയെ അതിൻ്റെ ഉള്ളിൽ നിന്നും കണ്ടെത്തുന്നതിന് ശേഷമുള്ള മരണപ്പാച്ചില്, ആ ഒരു ഓട്ടമാണ് നമ്മൾ കാണുന്നത്. എമർജൻസി സിറ്റുവേഷനിലുള്ള ഓട്ടമാണ് നമ്മളിപ്പോ കണ്ടത്. ഈ ഒരു പാച്ചില് ഒരു 11 മണിക്ക് നിങ്ങൾ ഇതിനിറങ്ങി തിരിച്ചിട്ട് അപ്പൊ തന്നെ ചെയ്തിരുന്നു എങ്കിൽ ജീവനോടെ നമുക്കിന്ന് ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീയെ കിട്ടുമായിരുന്നു അല്ലെ? ചിലപ്പോൾ അങ്ങനെ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന ഒരു സ്ത്രീയെ മനഃപൂർവ്വമുള്ളൊരു നരഹത്യ എന്നുള്ള രീതിയിലേക്ക് നമുക്കിതിനെ വരും. സത്യം പറഞ്ഞാൽ സിസ്റ്റത്തിന്റെ ഒരു ഫെയിലിയർ തന്നെയാണ് ഈ കാണിച്ചേക്കുന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഒരു കെട്ടിടം മുൻപിൽ തകർന്നു വീണ് ഇരിക്കണ സമയത്ത് അത് നോക്കിക്കൊണ്ട് ഇതിനുള്ളിൽ ആരുമില്ല എന്ന് പറയാൻ എന്ത് രീതിയിലാണ് ഇവർ പറഞ്ഞേക്കുന്നത്? ഇനി ആ ഒരു വിഷയത്തിൽ അവിടെ ഏറ്റവും ആദ്യം എത്തിച്ചേർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും chandy oommen അവിടെ എത്തിയ ശേഷം ഇത്രയും നേരമായിട്ടും ഒരാളും ഇവിടെ എത്തിയില്ലേ, എന്താണ് ഫയർഫോഴ്സ് വരാത്തത്, എന്തുകൊണ്ടാണ് ഇവിടെ ആരും ഇടപെടാത്തത്, എന്താണ് ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താത്തത് എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭർത്താവ് അടക്കം ചാണ്ടി ഉമ്മനോട് വന്നിട്ട് സങ്കടം പറയുന്നതൊക്കെ ഇപ്പം വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ഏറ്റവും ആദ്യം തന്നെ വേണ്ട നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് chandy oommen. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വിഷ്വൽസ് ആണ് ഇപ്പൊ പുറത്തു വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കാര്യം കൂടിയിട്ട് കാണാം.
Kottayam Medical College ഇൽ കെട്ടിടം തകർന്നു വീണ അപകടത്തിൽ തിരച്ചിൽ ആരംഭിച്ചത് chandy oommen MLA ചോദ്യം ചെയ്തതിന് പിന്നാലെ മാത്രം. ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവും മകളും ചാണ്ടി ഉമ്മനോട് പറയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തിരച്ചിൽ വൈകിയതിന് ജീവനക്കാരോട് chandy oommen ക്ഷോഭിക്കുന്ന ദൃശ്യങ്ങളും 24-ന് ലഭിച്ചു.
അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റിയോ?
ഞാൻ അച്ഛനാ ബ്ലഡ് നോക്കാൻ പോയത് മോളായിരുന്നു.
ആ ആ ആ
അപ്പം ബ്ലഡ് പല വഴിക്കാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ പല വഴിക്ക് നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിന് ഫുഡ് കൊടുക്കണം, മെഡിസിൻ കൊടുക്കണം എന്നും പറഞ്ഞ് എൻ്റെ ചെരുപ്പും മേടിച്ച് മേലോട്ട് വരുമായിരുന്നു.
ആ ആ
മേലോട്ട് വന്നിട്ട് കൊച്ചിനെ ഫുഡ് കൊടുത്തിട്ട് എനിക്ക് പറഞ്ഞു, ഈ കൊച്ചു പറഞ്ഞത് ബാത്റൂമിൽ പോയി വാഷ് ചെയ്യാൻ പോയെന്നാ പറഞ്ഞത്.
ഫോൺ വിളിച്ചോ?
ഞാൻ
ഈ ആന്റിയെ ഫോൺ
വിളിച്ചപ്പം എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. ഇപ്പോഴും വിളിച്ചോ?
ഇപ്പോഴും ഞാൻ വിളിച്ചു, ഇപ്പം എടുക്കുന്നില്ല.
ഇത്രയും പ്രശ്നം നടന്നിട്ട് അവര് ഈസി ആയിട്ട് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ രീതിയിലാണ്.
ഹലോ,
ഇല്ല, വേറെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ? കഞ്ഞി മേടിക്കാൻ പോയത്. ആ ബാത്റൂം ഉപയോഗിക്കുന്നതാണോ? ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ലല്ലോ.
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ല.
ഉണ്ടോ?
നിങ്ങൾ അങ്ങനെ നോക്കണ്ട, നിലപാട് കൊണ്ടോണ്ടേ. നിങ്ങൾ മാറ്റി ക്രമീകരണം ചെയ്യുക.
എന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്ത എന്താ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട്
10 മിനിറ്റ്സ് വരും.
10 മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്.
ഇതൊക്കെയാണോ മറുപടി? 10 മിനിറ്റ്സ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? അപകടം നടത്താൻ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിൽ.
ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് chandy oommen അവിടെ ചോദ്യം ചെയ്യുകയാണ്. അവരെടുത്ത് ഇവരുടെ ഭർത്താവും മകളും എല്ലാം വന്നിട്ട് പറയുന്നത് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അതിനുള്ളിൽ ഇങ്ങനൊരു ആൾ കിടപ്പുണ്ട് എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ എങ്കിലും അവരവിടെ പോയിട്ട് ചോദ്യം ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങളിത് ക്ലിയർ ചെയ്യുന്നില്ല, ഇത്രയും സമയമായിട്ട് മെഡിക്കൽ കോളേജിൽ എത്തേണ്ടവരൊക്കെ എത്തി, എന്നിട്ട് പോലും നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം ചെയ്യുന്നില്ല എന്ന് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഒരു രക്ഷാപ്രവർത്തനം പോലും അവിടെ അവർ ആരംഭിച്ചത് എന്നുള്ളതാണ്. അപ്പോ അതിനുള്ളിൽ ആരുമില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നേരത്തെ ഒരാൾ അവിടെ വെച്ചിട്ട് പറഞ്ഞിട്ട് പോയി ആരോഗ്യമന്ത്രി. അപ്പോ അതും വിശ്വസിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ നിന്ന് 2 മണിക്കൂറോളമാണ് വൈകിപ്പിച്ചത്. നിങ്ങളൊന്ന് ആലോചിക്കുക, 11 മണിക്ക് ഇങ്ങനെ ഒരു കെട്ടിടം തകർന്ന് വീണ സമയത്ത് അപ്പൊ തന്നെ ഇവര് രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ 11:15 തന്നെ ഒരു കാ മണിക്കൂറിനുള്ളിൽ ആ ഒരു വ്യക്തിനെ കിട്ടുമായിരുന്നു, ജീവനോടെ തന്നെ നമുക്ക് വേണമെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷെ 2 മണിക്കൂർ വൈകിപ്പിച്ച്, അത് മാത്രമല്ല ഒരു മണിക്ക് തുടങ്ങിയിട്ട് 1:15 കിട്ടി, ഈ ഒരു വ്യക്തിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. അപ്പൊ 11 മണിക്ക് തുടങ്ങിയിരുന്നെങ്കിൽ 11:15 നമുക്ക് ആ ഒരു വ്യക്തിനെ അതിനുള്ളിൽ നിന്ന് കിട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ജീവനോടെ തന്നെ കിട്ടേണ്ട ഒരാളായിരുന്നു ബിന്ദു എന്ന് പറയുന്നത്. ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ച് മാറ്റാമായിരുന്നു എന്നുള്ള രീതിയിലേക്ക് വന്നേനെ. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരു ജീവനാണ്, ഒരു ജീവൻ വെച്ചിട്ടാണ് അവരവിടെ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ടാണെങ്കിലും മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അവിടെ വന്നിട്ട് ഇതിനുള്ളിലൊന്നും ആരുമില്ല, അതുപോലെ തന്നെ ഇത് പണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലേക്ക് കിഫ്ബിയൊക്കെ എടുത്തിട്ടിട്ട് ആ രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് വീണ ജോർജ് ആദ്യം തന്നെ ശ്രമിച്ചത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് തികഞ്ഞ പാളിച്ചയാണ്. ഒരിക്കലും ഒരു മനുഷ്യരുടെ ജീവൻ വെച്ചിട്ട് അവിടെ പാർട്ടി കാര്യങ്ങൾ നോക്കിയിട്ടല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ അവിടെ പോയി ന്യായീകരിക്കാനല്ല നോക്കേണ്ടത്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് നോക്കി ആ രക്ഷാപ്രവർത്തനത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പറയേണ്ടത്. അതിന് പകരം പെട്ടെന്ന് ഓടി വന്ന് ന്യായീകരിക്കാനാണ് മന്ത്രി അവിടെ നോക്കില്ല. അതിൽ ഒരു സംശയവും കാര്യങ്ങളും ഒന്നും അവിടെ ഇല്ല. ഇവിടെ ജീവൻ എന്ന് പറയുന്നത് അതിനാണ് വില, മനുഷ്യന്റെ ജീവനാണ് വില. അതല്ലാതെ പാർട്ടിക്കും ബാക്കിയുള്ളതിനല്ല ഇവിടെ വില കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. അത് കഴിഞ്ഞ ശേഷമാണെങ്കിലും ഇതിനെല്ലാം ചോദ്യം ചെയ്ത് കാരണമായ ചാണ്ടി ഉമ്മനെ പിന്നീട് ഇവർ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആംബുലൻസിന് മുന്നിൽ എന്തോ ഒരു കാര്യം, അതായത് അവരുടെ ബന്ധുവിന് എന്തോ ഒരു കാര്യം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോഴത്തേക്കും പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ തെളിവുകളടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതോട് കൂടിയിട്ട് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. chandy oommen വന്ന് അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമാക്കിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും വേഗമെങ്കിലും, അതായത് 2 മണിക്കൂറിന് ശേഷമെങ്കിലും അങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടന്നത് എന്നുള്ളതിനൊരു തെളിവാണ് നമ്മളിപ്പോ കണ്ടൊരു വീഡിയോ എന്നുള്ളത്. ഇതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബിന്ദു എന്ന് പറയുന്ന മരണപ്പെട്ട സ്ത്രീയുടെ മകൻ ആദ്യമായിട്ട് ജോലിയൊക്കെ കിട്ടിയ ശേഷം അമ്മയെ ശമ്പളം ഏൽപ്പിക്കാൻ വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം കാണുന്നത്. നമുക്ക് ആ ഒരു കാര്യം കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
ശമ്പളം അമ്മയെ ഏൽപ്പിക്കാൻ ഓടിയെത്തിയ നവനീതിന് കാണേണ്ടി വന്നത് ബിന്ദുവിന്റെ ചേതനയറ്റ ശരീരം. ആ മകനെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റുമുള്ളവർ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് തലയോലപ്പറമ്പിലെ ആ കൊച്ചു വീട്ടിൽ നമ്മൾ കണ്ടത്.
ഏറെക്കാലമായി ഈ കുടുംബം ആഗ്രഹിച്ചതും കാത്തിരുന്നതുമായ സ്വപ്നം അതായിരുന്നു സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ നവനീതിന് ഒരു നല്ല ജോലി. ആ സ്വപ്നം സഫലമായിട്ട് ഒരു മാസം മാത്രമേ ആയുള്ളൂ. ആദ്യ ശമ്പളവുമായി വീട്ടിലേക്കെത്തിയ നവനീതിനെ കാത്തിരുന്നത് അമ്മ ബിന്ദുവിന്റെ ചേതനയേറ്റ ശരീരം. നവനീതിന്റെ നെഞ്ചു കീറിയുള്ള കരച്ചിൽ കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ലാതെ നിസ്സഹായരായി ഉറ്റവർ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞൊരു കാര്യം. അതായത് അത്രയധികം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ വീട് പണിയാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അത്രയും മോശം രീതിയിൽ അതൊന്നും ആകാതെ പോയി. ഞാൻ ഇത് കണ്ടെടുത്തോളം മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വ്യക്തിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഭർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർക്ക് എപ്പോഴും 10-15 വർഷം മുമ്പെങ്ങാനും ഒരു 35,000 രൂപയോ കാര്യങ്ങളോ ഏകദേശം അത്രയും പൈസയാന്ന് തോന്നുന്നു കിട്ടിയിട്ടുണ്ട് ഒരു വീടെടുക്കാൻ വേണ്ടി. അതല്ലാതെ വേറെ ഒരു കാര്യവും അത് ഇന്നേ വരെ അതിന്റെ മര്യാദയ്ക്ക് ഒരു കാര്യവും അവർക്ക് പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ആ വീടിന്റെ പണി പോലും മര്യാദയ്ക്ക് എടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഈ ഒരു സ്ഥലത്ത് ഈ ഒരു സമയത്താണെങ്കിൽ പോലും, ഇന്ന് രാവിലെ ആണെങ്കിൽ പോലും അവിടെ ഈ ഒരു ശവസംസ്കാര ചടങ്ങിന് പോലും ഒരു മന്ത്രിമാരോ കാര്യങ്ങളോ ഇവരുടെ ഭാഗത്തു നിന്നും എത്തിയില്ല. ഒരാൾ പോലും അവിടെ കാണാനോ വരാനോ ഒന്നിനും നിന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് അത് എനിക്ക് മനസ്സിലാകുന്നില്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള അത്രയും തികഞ്ഞൊരു അനാസ്ഥ മൂലം ഒരു മരണം സംഭവിച്ചിട്ടും അവരുടെ ഒരു മരണ ചടങ്ങിന് പോലും വരാൻ വേണ്ടിയിട്ട് അവർ നിന്നില്ല എന്നുള്ളതാണ്. അതേസമയം chandy oommen അടക്കമുള്ള ആൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവര് വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവര് 5 ലക്ഷം രൂപ ആ ഒരു വീടിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവരതുപോലെ തന്നെ ഈ ഒരു വീടിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും മരണാനന്തരമായിട്ടുള്ള ഒരു തുക എന്നുള്ള രീതിയിൽ അവർക്ക് ജീവിക്കാൻ വേറെ വഴിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പൊ ആ രീതിയിൽ ഒരു 25 ലക്ഷമെങ്കിലും വേണം എന്നുള്ള രീതിയിലൊക്കെ അവിടെ വി ഡി സതീശൻ അടക്കമുള്ള ആൾക്കാർ വന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ശവസംസ്കാര ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്ന കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
അഭിലാഷ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ കെട്ടിടങ്ങളുടെ സുരക്ഷാ പരിശോധനയ്ക്ക് നിർദ്ദേശം. ഇത് സമയാസമയങ്ങളിൽ അത് നടപ്പാക്കുക. ഓരോ മാസവും അല്ലെങ്കിൽ വർഷത്തിൽ ഒരു 2 തവണയെങ്കിലും മെഡിക്കൽ കോളേജുകളുടെ കെട്ടിടങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, അവിടുത്തെ ഉപകരണങ്ങളുടെ മേന്മ ഉറപ്പുവരുത്തുക. ഇതൊക്കെ സ്വാഭാവികമായി ചെയ്യുന്ന കാര്യങ്ങളല്ലേ. നമ്മൾ സാധാരണ ഇതിലൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീടിന്റെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അതിന് മെയിൻ്റനൻസ് വേണോ, പെയിന്റ് അടിക്കണോ, അല്ലെങ്കിൽ കട്ടിള ചെതൽ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ സാധാരണ ഇതിൽ മനുഷ്യൻ നോക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ഇത്രയും വലിയ കെട്ടിടങ്ങൾ, ഇത്രയും വലിയ സംവിധാനങ്ങളാകുമ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതാകുമ്പോൾ അതിൽ അത്രയേറെ ശ്രദ്ധ വേണമെന്നത് വളരെ വളരെ സാമാന്യ യുക്തിയിൽ ചിന്തിച്ചാൽ പോലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുന്നു. ഇപ്പോൾ നേരത്തെ മെഡിക്കൽ കോളേജിലെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോഴേക്കും ഉപകരണങ്ങൾ വേഗത്തിലെത്തി. അപ്പൊ അതിന് സാധ്യതയുണ്ട്. അങ്ങനെ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള സംവിധാനത്തിന് മികവ് നമുക്കുണ്ട്. പക്ഷെ അത് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നാലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ കേസിൽ തന്നെ കെട്ടിടങ്ങളുടെ സുരക്ഷ പെട്ടെന്ന് ഓഡിറ്റ് നടത്താൻ വേണ്ടി തീരും. ഈ തീരുമാനം നേരത്തെ എടുക്കാം. അപ്പോൾ മനുഷ്യൻ പൊലിഞ്ഞാലേ, അല്ലെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടാലേ, അല്ലെങ്കിൽ ഒരാൾ തന്റെ ഭാവി എന്തുമാകട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ അതിനെ ത്യജിക്കുന്ന നിലയിൽ വന്ന് ചട്ടലംഘനം എന്നൊക്കെ ആരോപിക്കുന്ന പോലെ തുറന്നു പറഞ്ഞാലേ കണ്ണു തുറക്കൂ എന്നത് ഒരു സംവിധാനത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മൾ പിന്നെ വിശ്വസിക്കുക? എങ്ങനെയാണ് നമ്മൾ ഇതിൽ പ്രതീക്ഷ അർപ്പിക്കുക?
ഇതിലെനിക്ക് ഏറ്റവും സ്പാർക്ക് ചെയ്തൊരു സംഭവമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞത് 100% കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരാൾ മരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും സംഭവിച്ചാൽ മാത്രമേ, ആരെങ്കിലും നിയമത്തിൽ നിന്നും ചട്ടലംഘനം നടത്തിയിട്ട് എന്തെങ്കിലും വന്ന് സംസാരിച്ചാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തു കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു കെട്ടിടം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു മരണം സംഭവിച്ചതിൽ പിന്നെ സർക്കാർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കെട്ടിടങ്ങളും ഓഡിറ്റ് നടത്തണമെന്ന് പറയാണ്. അതായത് എല്ലാ ബാക്കിയുള്ള ഹോസ്പിറ്റൽസ് കാര്യങ്ങളൊക്കെ ഓഡിറ്റ് നടത്തണമെന്ന് പറയണം. അപ്പൊ ഇത്രയും കാലം എന്തുകൊണ്ട് അത് ചെയ്തില്ല? അപ്പൊ ഒരു ഉത്തരവാദിത്തമില്ലേ? നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ടാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൂടിയുള്ളതല്ലേ, നമ്മൾ തന്നെയാണല്ലോ സർക്കാർ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ സർക്കാരിന് സാധിക്കാത്തത്? അതുകൊണ്ട് തന്നെയാണ് സിസ്റ്റം ഫെയിലിയർ എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയണത്. അപ്പൊ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അപ്പം ഇത്രയും ഒരുപാട് പ്രശ്നങ്ങൾ, ഇത് മാത്രമല്ല, ഈ ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളുമായിട്ട് ഈ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇഷ്യൂ വന്ന സമയത്ത് മുഖ്യമന്ത്രി ആ ഹാരിസ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ സംസാരിച്ചു. അതുപോലെ തന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉയർന്നു വന്ന് സിസ്റ്റത്തിനെതിരെ സംസാരിക്കണ സമയത്ത് ഇങ്ങനെ അവർക്കെതിരെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താ പറയേണ്ടത്, മടുത്തു തുടങ്ങി എന്നുള്ള രീതിയിലേക്കായി. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മളൊരു സോഷ്യൽ മീഡിയ എടുത്ത സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, ഈ ഹോസ്പിറ്റൽ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ട് ഒരുപാട് കേസുകളാണ് വരുന്നത്. അപ്പൊ അവ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണ സമയത്ത് ഒരാൾ മരിച്ച ശേഷം ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ നടപടികളും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നത്. എന്തുകൊണ്ട് അതിന് മുന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല? ഇത് ഇവിടെ ഇതിൽ ഞാൻ ഉയർന്നു കേട്ടൊരു വേറൊരു വിഷയമാണ്, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കെട്ടിടത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. അതായത് കെട്ടിടവും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും എല്ലാം സെറ്റ് ആയതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ മാറ്റാം എന്നുള്ള രീതിയിൽ നിന്നതാണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അതിന്റെ അവിടെ ആരോ ഒരാൾ പറയുന്നതൊക്കെ ആയിട്ട് കേട്ടു. അവിടെ നിന്ന ഒരു പ്രതിനിധി, അതൊരു പ്രതിനിധി പറയുന്നതായിട്ട് കേട്ടു. അപ്പൊ ഇനി അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത് എങ്കിൽ തന്നെ ഞാൻ പറയണം, അതായത് മനുഷ്യന്റെ ജീവനാണ്, ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ഇത്രയും അത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവൻ. ഇപ്പൊ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ആണ്, അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആണ് അവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവും. അതായത് മരണാനന്തര ചടങ്ങിന് പോലും ഒരു മന്ത്രി പോലും അവിടെ എത്തിയിട്ടില്ല. അത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് എന്തെങ്കിലുമൊക്കെ ആൾക്കാർ മരിച്ച് അല്ലെങ്കിൽ രോഗം വരാതിരിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ രോഗം വന്നിട്ട് മരിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിന് കാര്യമുള്ളൂ. നേരത്തെ രോഗം വരാതിരിക്കാൻ വേണ്ടി പരമാവധി നോക്കുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്യൂ തന്നെയാണ്. ഇത് ചെറിയൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമല്ല. പ്രതിഷേധവും കാര്യങ്ങളും എന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണ് ഈ ഒരു കാര്യത്തിലൊക്കെ ജനങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പാർട്ടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കാര്യമില്ല. ഇതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ട് നിങ്ങൾ വില പേശുന്ന രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഈ രീതിയിൽ സമയമൊക്കെ വൈകിപ്പിച്ചിട്ട് ഒരു നരഹത്യ എന്നുള്ള രീതിയിലേക്ക് പോയി. അതൊരിക്കലും നമുക്ക് പൊറുക്കാൻ പറ്റുന്നൊരു കാര്യമില്ല, ഒരാളുടെ ജീവൻ വെച്ച് കളിക്കുക എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ മരിച്ച ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
അവർ തെരഞ്ഞു പിടിച്ച് നോക്കണ്ടേ ഇല്ലയോ? ഇന്ന ആള് വന്നിട്ടുണ്ടോ, അയാളുടെ ഭർത്താവുണ്ടോ, അവിടെ ആര് ബന്ധുക്കളുണ്ടോ, അതൊക്കെ നോക്കണ്ടേ ഇല്ലയോ? ആ ഭാഗത്ത് നിന്ന് അവർ ഒന്നും ഉണ്ടായില്ല, ഒന്നും വിളിച്ചില്ല, ഒരു ഭാഗവും വിളിച്ചില്ല. പിന്നെ അവര് ആശുപത്രിക്കാർ വിളിക്കണ്ടേ, ഈ ഭരിക്കുന്ന ആൾക്കാർ വിളിക്കണ്ടേ, അവിടെ എന്താ പറ്റിയെന്നുള്ള അവര് എന്നിട്ട് നമ്മളെ കുറ്റപ്പെടുത്തി അത് ഉപയോഗിച്ചിട്ടില്ലെന്ന്. അത് ശരിയായ നടപടിയാണോ? നിങ്ങളുടെ ഈ ചാനൽ TV ഈ നിങ്ങളുടെ ഈ മീഡിയ വഴി അത് അവർ പറഞ്ഞു കേട്ടല്ലേ നിങ്ങൾ? അവിടെ കിടന്ന വാർഡിൽ കിടന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കിടന്നതാ, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിരുന്നു, ഈ ബാത്റൂം ഉപയോഗിച്ചിട്ടിരുന്നതാ, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
മോളെ എവിടെയാണ് കുളിപ്പിച്ചത്?
ആ, എന്റെ മോളെ അന്നും രാവിലെ കുളിച്ച്, എന്റെ ഈ മരിച്ച ഭാര്യയും കുളിച്ച അവിടെ ആ ബാത്റൂമിലാ. അപ്പൊ രാവിലെ എല്ലാരും കുളിക്കുക അവിടെ കിടക്കുന്നവര് ആ വാർഡില്. എന്നിട്ട് അവർ പറഞ്ഞു ഇത് വേസ്റ്റ് ഇടുന്ന സാധനമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കൂ.
വലിയ കടബാധ്യതയുണ്ട് കുടുംബം.
കടബാധ്യതയൊക്കെ ഉണ്ട് സാറേ, എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട് കടബാധ്യത.
പഞ്ചായത്തിൽ നിന്ന്
പഞ്ചായത്ത് കിട്ടിയത് അതൊക്കെ അങ്ങനെ കിടക്കേണ്ട പകുതി തേച്ച് അതൊക്കെ ഒന്നും ആയില്ല.
എത്ര കിട്ടിയത് പഞ്ചായത്ത്?
അത് അന്നത്തെ കാലത്തെങ്ങാണ്ട് 35,000 രൂപ അന്ന് കാലത്ത്, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്.
എത്ര വർഷമായി?
ഇപ്പൊ വീട് കിട്ടിയിട്ട് 10-15 വർഷത്തിന് മേലെ, അന്ന് അത്രേ ഉള്ളു. ഇന്നിപ്പോ സാധനത്തിന് വില കൂടിയപ്പോൾ വലിയ എമൗണ്ടാ അത് കിട്ടുള്ളൂ. അതൊക്കെ അടച്ചു തീർന്നെ വീടൊക്കെ കിടക്കുന്നതിന് മൊത്തത്തിലൊരു തകർച്ചയായി. ഞാൻ എന്നാ ചെയ്യണമെന്ന്, ഞാൻ ഒറ്റയ്ക്ക് ഉള്ളായിരുന്നല്ലോ ഇവിടെ, എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇതിനൊക്കെ ഓടുമായിരുന്നു. എൻ്റെ കുഞ്ഞിനെയും കാണാനില്ല, ഭാര്യയും കാണാനില്ല, നെട്ടോട്ട് ഓടുമായിരുന്നു.
അപ്പോ ഇങ്ങനൊരു ഭർത്താവും കുട്ടിയും ഒക്കെ അവിടെ ഉണ്ടായിട്ടും അവര് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ചാണ്ടി ഉമ്മനോട് ഇവര് പറഞ്ഞ ശേഷം, കുറെ നേരത്തിന് ശേഷം ചാണ്ടി ഉമ്മനോട് പറഞ്ഞ ശേഷം, chandy oommen ചോദിച്ചറിഞ്ഞ ശേഷമാണ് അവിടെ അവർ പോയി ചോദ്യം ചെയ്യുന്നതും പിന്നീട് രക്ഷാപ്രവർത്തനം നടത്തുന്നതും. അതുവരെയും ഇങ്ങനെ ഒരു സംഭവമേ അവരെ ഇങ്ങനെ, അതായത് ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ഒരാൾക്കാരും ഇവരോട് എന്താണെന്നോ ചോദിച്ചറിയാനോ കാര്യങ്ങൾക്കോ നിന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഏറ്റവും വലിയൊരു അനാസ്ഥയാണിത്. എന്ത് പറഞ്ഞാലും ശരി, അത് എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും ശരി, ഇത് അത്രയും വലിയൊരു അനാസ്ഥ തന്നെയാണ്. നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങളുടെ സർക്കാരിനെ കവറപ്പ് ചെയ്യാനാണ് നോക്കിയത്, അല്ലാതെ അവിടെയുള്ള ജീവന് ഒരു വില കൊടുക്കുന്ന രീതിയിലല്ല നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്.
അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇവരുടെ ഈ ഒരു അനാസ്ഥ കാരണം ഒരു ജീവൻ പോയി. അവരുടെ ലൈഫ്, അവരുടെ ജീവിതത്തിൽ അന്നം കൊണ്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അവർക്ക് ഈ പറഞ്ഞ ഭർത്താവിനാണെങ്കിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആരോഗ്യപരമായിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്കും ജോലിക്കും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റത്തില്ല. ഈ ഒരു അമ്മയായിരുന്നു അവരുടെ അത്താണി എന്ന് പറയുന്നത്. അവരെയാണ് സിസ്റ്റം ഈ ഒരു രീതിയിലേക്ക് കൊന്നു കളഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിലേക്ക് ഒരു മരണമാണ് സംഭവിച്ചേക്കുന്നത്. അപ്പൊ തികഞ്ഞ സിസ്റ്റം ഫെയിലിയറും കാര്യങ്ങളും തന്നെയാണ് നടന്നേക്കുന്നത്. അതിനുശേഷം അവർ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് അവരവിടെ എത്തിയ ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതായിരുന്നു, ഈ ബാത്റൂം ഉപയോഗിച്ചിട്ടിരുന്നതാ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആ, എന്റെ മോളെ അന്നും രാവിലെ കുളിച്ച്, എന്റെ ഈ മരിച്ച ഭാര്യയും കുളിച്ച അവിടെ ഇവിടെ ഈ സ്ലാബിന്റെ അടി വളരെ ജീവശവമായിട്ട് എന്ത് വേദന സഹിച്ചാണ് അവിടെ കിടക്കുന്നത്. നാളെ ഇങ്ങനെ ആർക്കും ഉണ്ടാവരുത്. അതിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഇപ്പൊ ചാനലുകാരെടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. അത് ഗവൺമെന്റുമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഇപ്പൊ ഇതാ
അപ്പോൾ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. അപ്പോൾ രണ്ട് മക്കളുടെ വിദ്യാഭ്യാസ ചെലവൊക്കെ വലിയ കടമുണ്ട്.
മുന്നോട്ട് പോവുമായിരുന്നു. അതിനിടയ്ക്ക് ഈ ദാരുണ സംഭവം ഉണ്ടായത്. എല്ലാം അവള് തന്നെയായിരുന്നു, എൻ്റെ ഭാര്യയായിരുന്നു എല്ലാം. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് അത് പൂർത്തീകരിച്ചതുമില്ല. അത് പൂർത്തീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം നമുക്കിവിടെ 1 രൂപ കിട്ടുമ്പോൾ 2 രൂപ നമ്മൾക്ക് വേറെ പോയാ. അപ്പൊ ഇതിനകത്തൊന്നും തൊട്ട് വരട്ടാൻ നമുക്ക് പറ്റുന്നില്ല. എനിക്ക് നിത്യേന പണിയില്ല, അസുഖമൊക്കെയാ. പിന്നെ ഭാര്യയ്ക്ക് അവൾക്കും അസുഖമാണ്. അവൾക്ക് ഇവിടെ എവിടെയൊക്കെ മുഴയും പിന്നെ പോയിട്ട് എല്ലാ അസുഖമുണ്ട്. ഞാൻ പറഞ്ഞ് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ് നീ പടമൊന്നും കയറണ്ട, ഞാൻ കയറിക്കൊണ്ട് ഞാൻ പുറത്തുണ്ട്, നീ പൊയ്ക്കോ, ഫുഡ് കൊടുത്ത് കൊച്ചിന് മെഡിസിൻ കൊടുക്ക്, ഓപ്പറേഷൻ ചെയ്യാനൊക്കെ ഉള്ളതല്ലേ, ഒരു 3 ആഴ്ച അവിടെ കിടക്കാനാ പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം, ഹെൽത്ത് ശരിയാക്കാൻ വേണ്ടി ആയിരിക്കും ഡോക്ടർ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നീ കയറി പോയിക്കോ. അപ്പോൾ 10 മണി വരെ ഞങ്ങൾ നല്ല രീതിയിലാണ് മീറ്റ് ചെയ്തത്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ വിട്ടു പോവുമായിരുന്നു, മരണത്തിലോട്ട് പോവുമായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് അവർ പറയുന്നത്. അവരുടെ വീടിന്റെ പണിയാണെങ്കിലും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത് ആ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അവര് ഈ രീതിയിൽ മരണപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇനി അവർക്ക് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും വേണം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് വേണ്ട സഹായം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. കാരണം തികഞ്ഞൊരു അനാസ്ഥയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നേക്കുന്നത്, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അവിടെ വന്നേക്കുന്നത് അനാസ്ഥ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ എന്തായാലും ഇന്നലെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ആരോഗ്യമന്ത്രി ഇന്നലെ പ്രഷർ കൂടിയിട്ടെങ്ങാനും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആകുന്ന രീതിയിലൊക്കെ കണ്ടു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അവിടെ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ അവിടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് അവിടെ എത്തിയിട്ട് നമ്മൾ പറയേണ്ടത് നോക്കിയിട്ടും കണ്ടിട്ടും ആലോചിച്ചിട്ടും നല്ല രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടൊക്കെ ഇടപെടാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം അവിടെ എത്തിയ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാരെ പെട്ടെന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഒട്ടും കൂസലില്ലാതെ അതിനുള്ളിൽ ആരുമില്ല എന്നുള്ളൊരു പ്രസ്താവന അവിടെ നടത്തേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഒരു ജീവൻ ഇവിടെ പൊലിഞ്ഞിരിക്കുകയാണ്, ഇനി ഇതുപോലെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.